അള്ളാഹ് അനുഗ്രഹിച്ച ഒരാളെയാണ് നിങ്ങൾ പിശാചെന്ന് വിളിച്ചിട്ടുള്ളത്. അതിൻ്റെ ശിക്ഷയും നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. എനിക്കുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ചാണ് പറയുന്നത്. അയാളുടെ പേര് ശിഹാബുദ്ദീൻ എന്നാണെന്ന് തോന്നുന്നു. അയാൾ ചെയ്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാളൊരു പള്ളിയിലെ ഉസ്താദാണെന്ന് അയാളെ പ്രൊഫൈൽ പരിചയപ്പം കണ്ടു. അങ്ങനെയാണെന്ന് തോന്നുന്നു. അയാളെ വേഷവും പോലൊക്കെ കാണുമ്പോഴേ അയാൾ പള്ളിയിലെ ഉസ്താദാണെന്ന് തോന്നുന്നു. ശിഹാബുദ്ദീൻ എന്നാണ് പേര്. അയാൾ എനിക്ക് പേഴ്സണലായിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചതാണ്. അതായത് കഴിഞ്ഞ ആഴ്ച ഒരു രോഗിയെയും കൊണ്ട് വന്ന ഒരു ഫാമിലി, ആ രോഗി ഒരു ഒരു മാസമായിട്ട് എൻ്റെ ചികിത്സയിലാണ്. ആ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ശരീരം മുഴുവനും പൊട്ടിയൊലിച്ച് വ്രണമായി വികൃതമായി എത്രയോ വർഷങ്ങളായിട്ടുള്ള രോഗം. ആ രോഗം മാറുന്നില്ല എന്ന് ശാസ്ത്രലോകം വിധി എഴുതി. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു, എന്നിട്ടും ആ രോഗം മാറുന്നില്ല. അങ്ങനെ ഒരു മാസം മുമ്പേ അവരിവിടെ വന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഉസ്താദെ, എങ്ങനെയെങ്കിലും ഈ രോഗമൊന്ന് മാറ്റിത്തരണം, നിങ്ങൾ കാണുന്നില്ലേ ഈ അവസ്ഥ, അതായത് ശരീരം മുഴുവൻ പൊട്ടിയൊലിച്ച് വ്രണമായി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ. ഞാൻ കുറച്ച് സമയം നോക്കിയിട്ട് പറഞ്ഞു, ഇല്ലാട്ടോ, ഇനി ഈ രോഗം ഉണ്ടാവില്ല, ഞാനാണ് പറയുന്നത്, ഇത് മരുന്നൊക്കെ വെച്ചാൽ ഈ മുറിവൊക്കെ മാറി ഈ ശരീരം പഴയതുപോലെ ആവുന്നു. ജനിച്ചിട്ട് ഒരു ആറോ ഏഴോ മാസം കഴിഞ്ഞിട്ട് തുടങ്ങിയ രോഗമാണ്. ഇപ്പോൾ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുണ്ടാവും. ഇത്രയും കാലമായിട്ട് ചികിത്സ ചെയ്തിട്ടുണ്ട്, മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്, പക്ഷെ രോഗം മാറിയില്ല. അവിടെയാണ് ഞാൻ പറയുന്നത് ഇത് മാറും. നിങ്ങളെടുത്ത് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് പോലെയൊക്കെ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഒന്ന്, നിങ്ങൾ പഥ്യം പാലിക്കേണ്ടി വരും. ഇനി ഈ ശരീരത്തിൽ വെള്ളം കൊള്ളാൻ പാടില്ല, അതായത് വെള്ളം ടച്ച് ചെയ്യാൻ പാടില്ല പുറമെ. അവരെല്ലാത്തിനും തയ്യാറായി, അവർക്ക് എങ്ങനെയെങ്കിലും ഈ രോഗം മാറിയാൽ മതിയെന്നായി. അങ്ങനെ ഞാൻ അവർക്ക് മരുന്നൊക്കെ വെച്ചു, അവരെ തിരിച്ചയച്ചു. അങ്ങനെ പിറ്റത്തെ ആഴ്ച വന്നിട്ട് ആ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരൻ്റെ ഉമ്മയും ആൾക്കാരൊക്കെ പറഞ്ഞു, ഉസ്താദെ, വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചു, വലിയ മാറ്റങ്ങൾ സംഭവിച്ചു, ഈ മുറിവൊക്കെ ഉണങ്ങിത്തുടങ്ങി എന്ന് പറഞ്ഞു. ഞാൻ സാധാരണ എല്ലാവരോടും പറയുന്നത് പോലെ പറഞ്ഞു, അത് നിങ്ങളെ കൊണ്ട് ഉണങ്ങിയതാണ്, ഞാൻ ചികിത്സിച്ചുകൊണ്ട് മാറിയതല്ല, നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഉണങ്ങിയതാണ്, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഉമ്മ പറഞ്ഞു, ഉസ്താദെ, ഇവന് പള്ളിയിൽ പോകണം, അതുകൊണ്ട് വെള്ളം ഒന്ന് കൊള്ളിക്കണം. ഞാൻ ആ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ, പള്ളി പോക്കൊന്നുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചികിത്സയുടെ സമയത്ത്, ചികിത്സ എന്ന് പറയുന്നത് കൃത്യമായി ചെയ്താൽ മാത്രമാണ് ഗുണമുണ്ടാവുക. നിസ്കരിക്കണമെങ്കിൽ, നോമ്പ് നോക്കണമെങ്കിൽ, ഹജ്ജ് ചെയ്യണമെങ്കിൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ എന്ത് വേണം? നമ്മൾ നല്ല ആരോഗ്യമുള്ള ആളുകളായിട്ട് മാറണം. രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ടിരിക്കുന്ന സമയത്താണ് നമുക്കൊക്കെ നിസ്കാരം നിർബന്ധ ഘടകമായിട്ട് മാറുന്നത്. അതല്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നിസ്കരിക്കണം, നിർബന്ധമാണ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം അത് വേണം. ഞാൻ ആ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ, ഈ ചെറുപ്പക്കാരൻ രോഗവുമായിട്ടിരിക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത് വെള്ളം കൊള്ളിക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് നിസ്കാരമല്ല ഇപ്പോഴത്തെ ആവശ്യം, ഈ ചെറുക്കൻ്റെ സൂക്കേട് എങ്ങനെയെങ്കിലും മാറട്ടെ. ഇതാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത്. പിന്നീട് ഞാൻ ആ കാര്യം, ഞാനത് വീഡിയോ ഇട്ടിരുന്നു. ഈ വീഡിയോ കണ്ടിട്ടാണ് ഈ പള്ളിയിലെ ഉസ്താദായി ശിഹാബുദ്ദീൻ എന്ന് പറയുന്നവൻ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്, നീ പിശാച് വൈദ്യരാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അയാൾ ഉസ്താദായിട്ട് എന്താ കാര്യം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏ ഒരു മനുഷ്യനെ വിശേഷിപ്പിച്ചത് പിശാച് എന്നാണ്. അയാൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത് എന്ന് അയാൾക്ക് തോന്നിയിട്ട് അയാൾ വിളിച്ചത് പിശാചെന്നാണ്. നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത് ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ മുറിവുകളിൽ ഈ കൈകൾ കൊണ്ട് മരുന്ന് വെച്ച ഒരാളാണ് ഞാൻ. അതിലേറ്റവും കൂടുതൽ വെച്ചിട്ടുള്ളത് പുഴുത്ത് നാറുന്ന, പുഴുവരിക്കുന്ന, ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലുള്ള രോഗികളെയാണ്. അതായത് രോ ആരും തന്നെ തൊടാൻ മടിക്കുന്ന ഒരവസ്ഥയുള്ള ആളുകളെയാണ് ഞാൻ എപ്പോഴും നോക്കിയിട്ടുള്ളത്. ഒരു ഉസ്താദുമാർക്കും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വയല് പറയാൻ ചിലപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് സാധിക്കും, എന്നേക്കാൾ നന്നായിട്ട് സംസാരിക്കാൻ ഇവർക്കൊക്കെ പറ്റിയെന്ന് വരും. പക്ഷേ എന്നെ പോലെ ഈ കിടപ്പിലായ ആളുകളുടെ തീട്ടവും മൂത്രവും മലവും ദുർഗന്ധമൊക്കെ സഹിക്കാനും പേറാനൊന്നും ഇവരെ കൊണ്ട് പറ്റൂല. അങ്ങനെയുള്ള എന്നെയാണ് പിശാച് വൈദ്യരെ എന്ന് വിളിച്ചത്. ഞാൻ ഈ കാര്യം ഇവിടെ പറയാൻ കാരണം എനിക്ക് അയാളോട് വെറുപ്പുണ്ടായിട്ടോ അല്ലെങ്കിൽ അയാൾ എന്നെ അങ്ങനെ വിളിച്ചതിലുള്ള വിഷമം കൊണ്ടൊന്നല്ല, നിങ്ങൾക്കും ഇത് പറ്റിപ്പോകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇതിനകത്തിരിക്കുന്നുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ രോഗം മാറാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങളെക്കാൾ നൂറ് മടങ്ങ് ഞാൻ ആഗ്രഹിക്കും നിങ്ങളുടെ രോഗം മാറണമെന്ന്.
നിങ്ങളുടെ മക്കൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ, നിങ്ങളുടെ ഭാര്യയും ഭർത്താവും നിങ്ങളുടെ ഉമ്മയും വാപ്പയൊക്കെ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കും നിങ്ങളുടെ രോഗം മാറണമെന്ന്. കാരണം എന്താണെന്നറിയോ? അള്ള എനിക്ക് നൽകിയ അനുഗ്രഹമാണ് എൻ്റെ ഈ ചികിത്സയും എൻ്റെ ഈ നിങ്ങളോടുള്ള സംസാരമൊക്കെ. അപ്പം ഞാനെപ്പോഴും അതിൽ പരിപൂർണമായ വിശ്വാസമുള്ള ഒരാളായിരിക്കും ഞാൻ. എനിക്ക് യാതൊരു സംശയം ഉണ്ടാവില്ല നിങ്ങളുടെ രോഗം മാറും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അതെൻ്റെ അനുഭവമാണല്ലോ. പക്ഷെ അത് മാറാതിരിക്കുന്നത് എങ്ങനെയാ? നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യുന്നില്ല, പിന്നെ എങ്ങനെ നിങ്ങളുടെ രോഗം മാറും? നിങ്ങൾ ആലോചിക്കണ്ടേ? നിങ്ങൾ ഒരാളടുത്ത് ചികിത്സക്ക് പോകുമ്പോൾ അയാൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അത് അനുസരിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ ചികിത്സിക്കണ്ട, നിങ്ങൾ തിരിച്ചു പോകും. അതല്ലാണ്ട് ഇവിടുന്ന് മരുന്ന് വാങ്ങിച്ചു പോയിട്ട് ചികിത്സ കൃത്യമായി ചെയ്യാണ്ട് വെറുതെ അവിടെ ഇവിടെയും പോയി കുത്തിയിരുന്ന് എന്നെ തെറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ലാന്ന്. അതിൻ്റെ നല്ലതും അതിൻ്റെ ദോഷവും അതിൻ്റെ പാപവും ഒക്കെ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. കാരണം ഞാനിതിലൊന്നും അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പം അയാൾ തന്നെ ഇങ്ങനെ ഇയാളെപ്പോലെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അയാൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടാണ് ഞാനത് കണ്ടത്, ഞാനത് നോക്കിയത്. അപ്പം അയാൾ എഴുതിയത് അങ്ങനെയാണ്. പക്ഷെ അയാൾ മനസ്സിലാക്കുന്നില്ല ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ഞാൻ ആർക്ക് വേണ്ടിയാ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളെ പച്ചക്കറിയാക്കിയിട്ട് എനിക്ക് വല്ലതും കിട്ടുമോ? ഞാനൊരു ബിസിനസ്സാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ പച്ചക്കറിയാക്കാൻ പറയുമ്പം ഇവിടെ ഇരിക്കുന്ന ഒരു എൺപത് ശതമാനം ആൾ തിരിച്ചു പോകാറാണ് പതിവ്, ചികിത്സ നിർത്തും. അത് നഷ്ടമല്ലേ ശരിക്കും? ഞാൻ അങ്ങനെ ഒരു പണം ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എന്നെ സംബന്ധിച്ച് അത് നഷ്ടമാണല്ലോ. എനിക്ക് നിങ്ങളെ പൈസയൊന്നും വേണ്ടാന്ന്, അത്യാവശ്യം ജീവിക്കാനുള്ള സൗകര്യമുള്ള ഒരുത്തനാണ് ഞാൻ. എന്നെപ്പോലെ നിങ്ങൾക്ക് ജീവിക്കാനും ആവില്ല, അതും എനിക്ക് നന്നായിട്ടറിയാം. കാരണം എന്താ അറിയോ, ഞാനൊക്കെ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. എത്ര സങ്കടം വന്നാലും ദുഃഖം വന്നാലും ഞാനതൊക്കെ മാറ്റി വെക്കും. ഞാൻ അതിൻ്റെ ഒന്നും പിന്നാലെ പോയിട്ട് കഷ്ടപ്പെടാനൊന്നും നിൽക്കുന്ന ഒരാളെയല്ല. അവിടത്തേക്ക് അവിടത്തേക്ക് അങ്ങ് വിട്ടുകളയും, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും. എന്തെങ്കിലും സംഭവിക്കട്ടെ പോട്ടെ, നമ്മൾ വെറുതെ ഒരു പ്രശ്നത്തിൽ പോകുന്ന എന്തിനാ എന്ന് കരുതിയിട്ട് ഞാൻ മിണ്ടാണ്ട് പോയിക്കളയും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നിങ്ങളെപ്പോലുള്ള ആൾക്കാരോട് സംസാരിക്കും, അത് കറക്റ്റായിരിക്കും, സത്യസന്ധമായിരിക്കും ഞാൻ പറയുന്നത്. നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ എനിക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഭയപ്പെടേണ്ടി വരും. അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ചികിത്സിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ആലോചിക്കണം. അതല്ലാണ്ട് ഈ ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന പള്ളിയിലെ ചെങ്ങായി മുക്രിയോ മൊയിലാറോ എന്തോ ആണോ, അവൻ്റെ ഫോട്ടോ കണ്ടിട്ടാകുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ ആ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ചിലപ്പോൾ പരിചയമുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അവനോട് പറയാലോ, എന്നെക്കുറിച്ച് ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞോളൂ നിങ്ങൾ പോയിട്ട് അവനോട്. അവൻ്റെ ഫോട്ടോ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഇനി മേലിൽ അവന് ഇമ്മാതിരി പരിപാടിയൊന്നും എടുക്കാൻ പാടില്ല. ഏ കണ്ടോ, നല്ല തലയൊക്കെ ഇട്ടുണ്ട്, നല്ല താടിയെല്ലാം ഉണ്ട്. ഇതാ നോക്കിക്കോ, ശിഹാബ് എന്നാണ് പേര്. ഇവനെ കണ്ടാലും ഞാൻ പറഞ്ഞു തന്നെ പറയണം. നിങ്ങൾ നിങ്ങൾ പറയാണ്ടിരിക്കണ്ട, പറഞ്ഞോളി, അത് പറയണം. കാരണം വെച്ചാൽ ഈ വൃത്തികെട്ട സ്വഭാവം ഇവൻ്റെയൊക്കെ പിന്നിൽ പോയിട്ട് നിങ്ങൾ നിസ്കരിച്ചാൽ നിങ്ങളുടെ നിസ്കാരം ശരിയാവും. അള്ളാഹ് അനുഗ്രഹിച്ച ഒരാളെ നിങ്ങൾ പിശാചെന്ന് വിളിക്കുകയാണ്. എങ്ങനെയുണ്ട്? അള്ളാഹ് അനുഗ്രഹിച്ചുകൊണ്ടായിരിക്കുമല്ലോ ഒരുപാട് ആളുകൾക്ക് രോഗം മാറിപ്പോകുന്നത്. അല്ലാണ്ട് എൻ്റെ കഴിവുകൊണ്ടാണോ? അല്ലെങ്കിൽ നിങ്ങളെ കഴിവുകൊണ്ടോ നിങ്ങളെ പ്രത്യേകത കൊണ്ടാണോ? അല്ലല്ലോ. അള്ളാഹ് അനുഗ്രഹിച്ച ഒരാളെയാണ് നിങ്ങൾ പിശാചെന്ന് വിളിച്ചിട്ടുള്ളത്. അതിൻ്റെ ശിക്ഷയും നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അതെൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും സൂക്ഷിക്കും. രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിരിക്കണം നമ്മുടെയൊക്കെ ലക്ഷ്യം. മറ്റൊരു കാര്യം, രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കണം, അത് യാതൊരു സംശയമില്ല, നിർബന്ധമുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ രോഗം മാറാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോന്നാണ്. ഈ രോഗം മാറാനുള്ള ഒരു യോഗ്യത നമുക്കുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണ്ടേ? എല്ലാ വൃത്തികേടുകളും എല്ലാ തെമ്മാടിത്തരങ്ങളും എല്ലാ തെറ്റും കളവും ചതിവും പറ്റിപ്പും വെട്ടിപ്പൊക്കെ നടത്തുന്ന ആൾക്കാരാണ് നമ്മളെങ്കിൽ നമ്മളിന്ന് രോഗം മാറൂലാണ്, വെറുതെ പൈസ കളയാന്നേ ഉള്ളൂ. ദൂഷിച്ച മനസ്സുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഞാനും നിങ്ങളെങ്കിൽ എവിടെയാണോ രോഗം മാറുക? രോഗമൊന്നും മാറാൻ പോകുന്നില്ല, നമ്മളിങ്ങനെ നശിച്ചു, നമ്മൾ നശിച്ചു പോകുന്നേ. പടച്ചോൻ ഖുർആനിൽ പറഞ്ഞെന്താ അറിയോ? നീ മനുഷ്യനാവണമെന്നാണ്. മനുഷ്യൻ നന്മ ചെയ്യണം, നീ എന്നെ വിശ്വസിക്കണം. പടച്ചോൻ പറഞ്ഞതാണ് ഖുർആനിൽ. നമ്മളങ്ങനെയൊക്കെ ആണോ? നമ്മൾ പടച്ചോനെ വിശ്വസിക്കാറുണ്ടോ? നമ്മൾ പടച്ചോനെ വിശ്വസിക്കുകയല്ല ശരിക്കും ചെയ്യുന്നത്, നമ്മൾ പടച്ചോനെ ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. പേടിക്കുക. പടച്ചോനെ പേടിച്ചിട്ടല്ലേ നിസ്കരിക്കുന്നത്, അല്ലേ? പടച്ചോനോടുള്ള സ്നേഹം കൊണ്ട് നിസ്കരിച്ച ആരെങ്കിലും ഉണ്ടോ ഇവിടെ? പടച്ചോനോടുള്ള മൊഹബത്ത് കൊണ്ട് എപ്പോഴെങ്കിലും ഒരു രണ്ട് റക്കായത്ത് നിസ്കരിച്ചിട്ടുണ്ടോ നിങ്ങൾ? പടച്ചോനെ പേടിക്കുകയാണ് ചെയ്യുന്നത്. പടച്ചോനെ പേടിക്കൊന്നും വേണ്ട. പടച്ചോനും പടച്ചോൻ നിങ്ങളെ ഇങ്ങോട്ട് അയച്ചത് എന്തിനാണെന്നറിയോ? നിങ്ങൾ ഈ ഭൂമിയിൽ സുഖമായി സന്തോഷമായി ജീവിക്കുന്ന ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ നിങ്ങളൊന്ന് സുഖമായി സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? നിങ്ങൾ ഇമ്മാതിരി വൃത്തികെട്ട പരിപാടിയും കൊണ്ടാണോ നടക്കേണ്ടത്? പാടില്ല. നല്ല ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് അധ്വാനിക്കുക, കിടന്നുറങ്ങുക, സുഖിക്കുക, സന്തോഷിക്കുക, ആനന്ദിക്കുക. പടച്ചോനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുക, അൽഹംദുലില്ലാ, എപ്പോഴും പടച്ചോനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുക, ദൈവത്തിന് സ്തുതി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.